അമേരിക്കയിലേക്ക് വളരെ അപകടകരമായ ഒരു കാർഷിക ഫംഗസിനെ കടത്തിയെന്നാരോപിച്ച് രണ്ട് ചൈനീസ് പൗരന്മാരെ അറസ്റ്റ് ചെയ്ത് ഫെഡറൽ ക്രിമിനൽ പരാതിയിൽ കുറ്റം ചുമത്തി. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയിലെ പൗരന്മാരായ മുപ്പത്തിമൂന്നുകാരനായ യുൻകിങ് ജിയാനും മുപ്പത്തിനാലുകാരനായ സുനിയോങ് ലീവും ചേർന്നുള്ള ഗൂഢാലോചന, അമേരിക്കയിലേക്ക് സാധനങ്ങൾ കടത്തൽ, തെറ്റായ പ്രസ്താവനകൾ നടത്തൽ, വിസ തട്ടിപ്പ് എന്നീ കുറ്റങ്ങൾ നേരിടുന്നതായി മിഷിഗണിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്റ്റിനായുള്ള യു എസ് അറ്റോർണി ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ പറയുന്നതനുസരിച്ച് ജിയാനും ലിയുവും നിയമവിരുദ്ധമായി ഫ്യൂസേറിയം ഗ്രാമിനാരം ഇറക്കുമതി ചെയ്തുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗോതമ്പ്, ബാർലി, ചോളം, അരി എന്നിവയെ ബാധിക്കുന്ന ഒരു വിനാശകരമായ വിളരോഗമായ ഹെഡ് ബ്ലൈറ്റിന് കാരണമാകുന്ന ഒരു ഫംഗസാണിത്. ആഗോളതലത്തിൽ കോടിക്കണക്കിന് ഡോളറിന്റെ വിളനാശത്തിന് ഈ രോഗകാരി കാരണമായിട്ടുണ്ട്. കൂടാതെ മനുഷ്യർക്കും കന്നുകാലികൾക്കും ഒരുപോലെ ദോഷം വരുത്തുന്ന മൈക്കോടോക്സിനുകൾ ഉത്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ആഗോള ഭക്ഷ്യസുരക്ഷയ്ക്കും പൊതുജനാരോഗ്യത്തിനും ഗുരുതരമായ അപകട സാധ്യത ഉയർത്തുന്ന ഒരു ഫംഗസാണ് ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. മിഷിഗണിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്റ്റിനായുള്ള United State Attorney Jerome F Gorgen Junior പറയുന്നത് ഇങ്ങനെയാണ്: ഒരു അമേരിക്കൻ ഗവേഷണ സ്ഥാപനത്തിലേക്ക് വിദേശ പൗരന്മാർ ഈ ബയോളജിക്കൽ ഏജന്റ് കടത്തിയെന്ന് ആരോപിക്കപ്പെടുന്നത് ഗുരുതരമായ ദേശീയ സുരക്ഷയിലെ ആശങ്കകൾ ഉയർത്തുകയാണ്. ജിയാൻ ഒരു ലബോറട്ടറിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മിഷിഗൺ സർവകലാശാലയിലെ ഗവേഷണത്തിനായി ഉപയോഗിക്കുന്നതിനായി ഡെട്രോയിറ്റ് മെട്രോപൊളിറ്റൻ വിമാനത്താവളം വഴി രാജ്യത്തേക്ക് ഫംഗസ് കടത്തിയതായിട്ടാണ് ആരോപിക്കപ്പെടുന്നത്. അനുബന്ധ ഗവേഷണങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ജിയാൻ ചൈനീസ് സർക്കാരിൽ നിന്ന് ധനസഹായം സ്വീകരിച്ചുവെന്നും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് രേഖാമൂലമുള്ള വിശ്വസ്തത പ്രകടിപ്പിച്ചുവെന്നും അന്വേഷകർ ആരോപിക്കുന്നുണ്ട്. അവരുടെ കൂടെയുള്ള ലിയു സമാനമായ രോഗകാരി ഗവേഷണം നടത്തുന്ന ഒരു ചൈനീസ് സർവകലാശാലയിൽ ജോലി ചെയ്യുന്നു. തുടക്കത്തിൽ പങ്കില്ലെന്ന് നിഷേധിച്ചെങ്കിലും പിന്നീട് യു എസിലേക്ക് ഫംഗസ് കൊണ്ടുവന്നതായി ലിയു സമ്മതിച്ചു. അറസ്റ്റുകളെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് എഫ് ബി ഐ മേധാവി കാഷ് പട്ടേൽ കേസിന്റെ വിശാലമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കർശനമായ മുന്നറിയിപ്പ് നൽകി. ഈ ഫംഗസ് ഹെഡ് ബ്ലൈറ്റിന് കാരണമാകും. ഇത് ആഗോളതലത്തിൽ കോടിക്കണക്കിന് വിളകളുടെ നഷ്ടത്തിന് കാരണമാകുന്ന ഒരു വിനാശകരമായ വിളരോഗമാണ്. അറസ്റ്റ് സ്ഥിരീകരിച്ച ശേഷം കാഷ് പട്ടേൽ പ്രസ്താവനയിൽ അറിയിച്ചതാണ്. ഇത് മനുഷ്യർക്കും കന്നുകാലികൾക്കും കാര്യമായ ആരോഗ്യ അപകടങ്ങൾ സൃഷ്ടിക്കുന്നു. എഫ് ബി ഐയുടെ ഡിട്രോയിറ്റ് ഫീൽഡ് ഓഫീസിന്റെ special agent in charge Cheyoria Gibson അറസ്റ്റുകൾക്ക് പിന്നിലെ ഏകോപിത ശ്രമത്തെക്കുറിച്ച് പറയുകയുണ്ടായി. പൊതുസുരക്ഷയ്ക്ക് ആസന്നമായ ഭീഷണി ഉയർത്തുന്ന ജൈവ രോഗകാരികളുടെ കള്ളക്കടത്തിലേർപ്പെടാൻ ഈ വ്യക്തികൾ ഒരു പ്രാദേശിക സർവകലാശാലയിലെ ലബോറട്ടറി സൗകര്യങ്ങളിലേക്കുള്ള പ്രവേശനം ചൂഷണം ചെയ്തു. F B I Detroit Counter Intelligence Task ഫോഴ്സിന്റെ അസാധാരണമായ അന്വേഷണ പ്രവർത്തനങ്ങൾക്ക് നന്ദി. U S Customs and Border പ്രൊട്ടക്ഷനുമായി അടുത്ത സഹകരണത്തോടെ ഈ അപകടകരമായ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നിർത്തലാക്കാൻ കഴിഞ്ഞു. ജിയാനും ലിയുവും നിലവിൽ ഫെഡറൽ കസ്റ്റഡിയിലാണ്. കുറ്റം തെളിഞ്ഞാൽ അവർക്ക് ജയിൽ ശിക്ഷയും അമേരിക്കയിൽ നിന്ന് നാടുകടത്തലും നേരിടേണ്ടി വരും. അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ കുറ്റങ്ങൾ ചുമത്താനോ കൂട്ടാളികൾക്കെതിരെ കുറ്റം ചുമത്താനോ ഉള്ള സാധ്യതയും അധികൃതർ തള്ളിക്കളഞ്ഞിട്ടില്ല. News desk Karma News.